അങ്ങനെ വിറപ്പിക്കാൻ ഉണ്ണി മുകുന്ദനും എത്തി. Unni Mukundan Marco the most violent film എന്ന ടാഗ്ലൈനുമായാണ് തിയേറ്ററുകളിൽ എത്തിയത്. മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മലയാളത്തിലെ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ മോസ്റ്റ് വയലന്റ് സിനിമയായാണ് marco എന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഗംഭീര ആക്ഷൻ രംഗങ്ങളും ഉണ്ണി മുകുന്ദന്റെ മിന്നുന്ന പ്രകടനവുമാണ് സിനിമയുടെ പ്രധാന ഹൈലൈറ്റായി പലരും പറയുന്നത്. മാർക്കോയിലെ പശ്ചാത്തല സംഗീതത്തിന് മികച്ച അഭിപ്രായമാണ് ലഭിക്കുന്നത്. രണ്ട് മണിക്കൂർ ഇരുപത്തിയഞ്ച് മിനിറ്റാണ് സിനിമയുടെ ദൈർഘ്യം. ആക്ഷന് വലിയ പ്രാധാന്യമൊരുക്കിയിരിക്കുന്ന സിനിമയാണിത്. ഉണ്ണി മുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ എന്നിവരും ഒട്ടേറെ പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ചിത്രത്തിലെ നായികാ കഥാപാത്രവും മറ്റു സുപ്രധാന വേഷങ്ങളും ബോളിവുഡ് താരങ്ങളാണ് അവതരിപ്പിക്കുന്നത്. എന്നാൽ കേരളത്തിൽ marco വന്നതിലൂടെ pushpa 2 ഓട്ടം നിന്നതായി കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ടോ? ഇല്ല, സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. മികച്ച കളക്ഷനാണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകളും പറയുന്നത്. റിലീസ് ചെയ്ത് പതിനാല് ദിവസങ്ങൾ കഴിയുമ്പോൾ ബോക്സ് ഓഫീസിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് സിനിമ നേടിയിരിക്കുന്നത്. കേരളത്തിൽ ഇന്നൊരു ഇഴച്ചിൽ തോന്നിയെങ്കിലും സിനിമ ഒട്ടും പിന്നോട്ട് പോയിട്ടില്ല. ഒരു ഇന്ത്യൻ സിനിമ ഏറ്റവും വേഗത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി നേടുന്ന ആദ്യ സിനിമ കൂടിയാണ് pushpa 2. ഇതോടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ഇന്ത്യൻ സിനിമകളുടെ പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് pushpa 2. ഹിന്ദി വേർഷനിൽ നിന്ന് മാത്രം ചിത്രം അറുന്നൂറ് കോടിയാണ് നേടിയത്. പുഷ്പയുടെ തെലുങ്ക് പതിപ്പിനേക്കാൾ കൂടുതൽ കളക്ഷൻ നേടുന്നത് ഹിന്ദി പതിപ്പിനാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് കോടിയാണ് പുഷ്പയുടെ തെലുങ്ക് വേർഷന്റെ ആകെ കളക്ഷൻ. pushpa ആദ്യ ഭാഗം ആഗോളതലത്തിൽ മുന്നൂറ്റി അൻപത് കോടിയോളം രൂപയായിരുന്നു നേടിയിരുന്നത്. ഈ തുക രണ്ട് ദിവസം കൊണ്ട് pushpa 2 മറികടന്നിരുന്നു. അപ്പോൾ ഏത് സിനിമ വന്നാലും ഇനി പുഷ്പയെ വെട്ടാൻ പറ്റില്ലെന്നാണ് പുഷ്പയുടെ ആരാധകർ പറയുന്നത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.